ഒരു ആവറേജ്, ഒരു ശരാശരി മുപ്പത് വയസ്സിന് മുകളിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഹെൽത്ത് ചെക്കപ്പ് ചെയ്യണം. കാരണം എന്താന്ന് വെച്ചാൽ നമ്മുടെ മാറി വരുന്ന ജീവിത ശൈലികൾ, അതായത് പലർക്കും മണിക്കൂറുകളോളം ഇരുന്നുള്ള ജോലിയായിരിക്കും, വ്യായാമക്കുറവ്, അതുപോലെ നമ്മളുടെ ഡയറ്റ്, ഇപ്പോൾ കൂടുതലും ഫാസ്റ്റ് ഫുഡും അതുപോലെ അല്ലാതെ ഉള്ള ആഹാരത്തിലെല്ലാം കട്ടി കൂടിയ കൊഴുപ്പുള്ള ആഹാരങ്ങൾ കഴിക്കുവാണെങ്കിൽ നമ്മളുടെ അസുഖങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. എന്താണ് ഈ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്നത്? അതായത് ഈ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്നത് ഡയബറ്റിസ് അല്ലെങ്കിൽ പ്രമേഹം, ഹൈപ്പർ ടെൻഷൻ അഥവാ ഉയർന്ന രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, ഡിസ്ലൈപ്പിഡീമിയ എന്ന് നമ്മൾ പറയും, അതുപോലെ ഹാർട്ട് സംബന്ധമായ അസുഖങ്ങൾ, സ്ട്രോക്ക്, ഇങ്ങനെ പല പല അസുഖങ്ങളും ഇതുമൂലം നമ്മൾക്ക് ഉണ്ടായേക്കാം. മുപ്പത് വയസ്സിന് മുകളിലുള്ള ഒരാൾ ഹെൽത്ത് ചെക്കപ്പ് ചെയ്യുമ്പോൾ അവരുടെ ബ്ലഡിലോ അല്ലെങ്കിൽ അതുമൂലം നമ്മൾ ചെയ്യുന്ന സ്കാനിലോ എന്തെങ്കിലും ഒരു അബ്നോർമാലിറ്റി കാണുവാണെങ്കിൽ അവർ എല്ലാ വർഷവും തന്നെ ഹെൽത്ത് ചെക്കപ്പ് ചെയ്യേണ്ടതാണ്. അസുഖമൊന്നും ഇല്ല എന്ന് കണ്ടുപിടിക്കുന്നവരാണെങ്കിൽ എല്ലാ മൂന്ന് വർഷം കൂടുമ്പോഴും തീർച്ചയായിട്ടും ഹെൽത്ത് ചെക്കപ്പ് ചെയ്യേണ്ടതാണ്. പാരമ്പര്യമായിട്ട് കിട്ടുന്ന അസുഖങ്ങളുണ്ടാകാം. അതായത് ഈ പ്രമേഹം, ഉയർന്ന രക്തസമ്മർദ്ദം, കൊളസ്ട്രോള്, ഹാർട്ട് ഡിസീസ്, ഇതുപോലെ അസുഖമുള്ളവരാണെങ്കിൽ എല്ലാ വർഷവും തന്നെ ചെയ്യുന്നത് തന്നെ ആയിരിക്കും ഉചിതം.